കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ പല കാര്യങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ടാണ് മുൻ ഭാര്യയായ അമൃത സുരേഷും ബാലയുടെയും അമൃതയുടെയും മകളായ പാപ്പുമൊക്കെ രംഗത്തുവന്നത്. ഇപ്പോഴിതാ നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എത്തിയിരിക്കുകയാണ് ഗായിക അമൃത സുരേഷിന്റെ പി എ കുക്കു. ബാല വളരെ ക്രൂരനായ ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ മുൻ ഭാര്യമാരൊന്നും അയാൾക്കെതിരെ സംസാരിക്കുകയുമില്ല. മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവോ ഒന്നുമല്ല അയാൾ. എന്തിന് അയാൾ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനം പോലും നുണയാണ് എന്നാണ് കുക്കു പറയുന്നത്. മുൻപ് അമൃതയുടെ വീട്ടിൽ വടിവാളുമായിട്ട് വന്ന് ഇയാൾ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അമൃത ചേച്ചി വളരെ ചെറിയ പ്രായത്തിലാണ് ബാലയെ വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ബാല ചെയ്തത് അമൃത ചേച്ചിയുടെ ഫോൺ നശിപ്പിക്കുകയായിരുന്നു. വീട്ടുകാരുമായിട്ടുള്ള സകല ബന്ധവും ഇല്ലാതാക്കി. സുഹൃത്തുക്കളെയൊക്കെ മദ്യപാന സദസ്സിനായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമായിരുന്നു. അമൃത ചേച്ചി ആവട്ടെ പാതിരാത്രി വരെ ഇവർക്ക് വെച്ചു വിളമ്പി എച്ചിൽ പാത്രം വരെ കഴുകണം. ചേച്ചിയെ തല്ലി ചോര വരെ വരുത്തുമായിരുന്നു. പ്രകൃതി വിരുദ്ധമായ ലൈംഗിക ബന്ധം ഇതൊക്കെ ബാല നടത്തുകയും ചെയ്തു. എലിസബത്തിനും ഇതേ അനുഭവം തന്നെയായിരുന്നു. അധികം ആരോടും സംസാരിക്കാത്ത ആളുകളുമായാണ് ബാല ബന്ധമുണ്ടാക്കിയിരുന്നത്. അവർ പുറത്തുപോയി ഒന്നും പറയില്ലെന്ന് ബാല വിശ്വസിച്ചിരുന്നു. അതായിരുന്നു അയാൾക്ക് വേണ്ടത്. മാത്രമല്ല, ഒരുപാട് സ്ത്രീകളോട് ബാല കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട് അയാൾക്ക്. സുഹൃത്തുക്കൾക്കായി മോശമായി ചില കാര്യങ്ങൾ ചെയ്യാൻ ഇയാൾ നിർബന്ധിച്ചു. അതിന്റെ വിഷമത്തിൽ എലിസബത്ത് മൂന്ന് തവണയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ ബാല പറയുന്നത് പോലെ കുഞ്ഞിനെ ഇതുവരെ ബാല ഫോൺ ചെയ്യുകയോ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ബാലയ്ക്ക് നല്ല രീതിയിൽ പി ആർ വർക്കുണ്ട്. എലിസബത്തും അമൃത സുരേഷും ചേർന്നിറങ്ങിയാൽ തീർച്ചയായും ബാല അകത്ത് കിടക്കേണ്ടതാണ്. അമൃത ചേച്ചിക്കും കുടുംബത്തിനും അല്ലെങ്കിൽ എലിസബത്തിനും കുടുംബത്തിനുമൊക്കെ നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബാലയ്ക്കായിരിക്കുമെന്നാണ് ഇപ്പോൾ പി എ ആയ കുക്കു പറയുന്നത്. കുക്കുവിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായിരിക്കുന്നത്.